ഭഗവാനെ, ഇത് വിളിച്ചാ കിട്ടത്തുമില്ല. ഹലോ അപ്പച്ചി, നല്ല വേലയായി പോയി അപ്പച്ചി. സ്വന്തം സഹോദരൻ മരിച്ചിട്ട് വരരുത്, അതും പുലിയടിച്ചിട്ടാണ് എൻ്റെ അപ്പച്ചൻ മരിച്ചത്, അറിയാല്ലേ? എന്നിട്ട് നിങ്ങൾ വന്നില്ല, എന്തോ നാണക്കേടാ. കടിച്ചത് പൂച്ചയും പട്ടിയൊന്നും അല്ല, പുലിയാണ് കടിച്ചത്. അതുകൊണ്ട് നാണക്കേടേണ്ട കാര്യമൊന്നുമില്ല. ആരളിയനാ? എൻ്റെ അപ്പച്ചി ഒന്നും പറയണ്ട, പെങ്ങളെ കെട്ടിന്നുള്ളത് അല്ലാതെ ഒരു ഉത്തരവാദിത്വം അവനില്ല. എവിടെ വെള്ളം അടിച്ചോണ്ട് കിടപ്പുണ്ട്. എല്ലാ കാര്യം ഞാൻ മാത്രം ഓടി നടന്ന് ചെയ്യണം. കുഴപ്പമില്ല അപ്പച്ചി, നാളെ രാവിലെ സഞ്ചാരമാണ്, അപ്പച്ചിക്ക് രാവിലെ അങ്ങ് വന്നാൽ മതി. അയ്യോ
രണ്ടു പ്രാവശ്യം സിക്കടിച്ചിട്ട് ചെവി കിട്ടുന്നില്ല. ചെവിയിൽ ട്രെയിൻ ഓടിച്ച് കയറ്റിയേ പറ്റുള്ളൂ തോന്നുന്നു.
എന്തോ അളിയ, അളിയന് പ്രാന്തുണ്ടാ? ഒരു മരണ വീട്ടിൽ കിടന്ന് എന്തോ ഓപ്പറായി കിടന്ന് കാണിക്കുന്നത്.
ഞാൻ രണ്ടു പ്രാവശ്യം സിക്കടിച്ചിട്ട് നീ കേട്ടില്ലല്ലോ.
അളിയൻ എന്നെ ത്രിവിക്രമാന്ന് വിളിച്ചാൽ ഞാൻ വിളിയാക്കത്തില്ലേ?
അച്ഛൻ മരിച്ചിട്ട് എത്ര ദിവസമായി?
4 ദിവസം.
ഇനി അത് വിളിച്ചിട്ട് ഞാനും കൂടെ പടഞ്ഞു. ത്രിവിക്രമൻ, ത്രിവിക്രമൻ.
ഓ
ബാക്കിയുള്ളവരെ മുഖത്ത് മുക്കൽ ഈ തുപ്പലേറിപ്പിക്കാൻ വേണ്ടി ഓരോ പേര് ഇട്ട് വെച്ചിട്ട് ത്രിവിക്രമൻ പോലും.
അളിയെ കൂടുതൽ സംസാരിക്കുന്ന വേണ്ട അളിയ, ഉത്തരവാദിത്തം വേണം.
എന്താ ഇത്ര?
എന്റെ അച്ഛനെ പുലി പിടിച്ചാണ് മരിച്ചത്, അറിയാലേ? ഇത് ആശുപത്രിയിൽ ഒരു നിമിഷം അളിയൻ വന്നായിരുന്നു അളിയാ.
പിന്നെ ആശുപത്രി ഞാനല്ലേ അച്ഛനോടൊപ്പം എത്ര പ്രാവശ്യം ഞാൻ ആ ബെഡിലുണ്ടായിരുന്നു.
അത് വെറുതെ വന്നിരുന്നതൊന്നും അല്ലല്ലേ.
പിന്നെ
അച്ഛന്റെ ശരീരത്തിൽ പുലി കടിച്ചതിന്റെ പല്ല് വല്ലതും ഉണ്ടെങ്കിൽ നിങ്ങളെ കഴുത്തി കെട്ടിയിടാൻ വേണ്ടിയിട്ട്, പേടി മാറാൻ വേണ്ടിയിട്ട്, കള്ളച്ചാരായം കുടിക്കാൻ വേണ്ടി. അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്റെ അച്ഛനെ കണ്ടൂടാ.
എന്ത്
കാരണം സ്ത്രീധന പൈസ തന്നില്ല എന്ന് പറഞ്ഞ പരാതിയാണല്ലോ എപ്പോഴും.
ശ്രീധരൻ തന്നില്ലെന്ന് ആര് പറഞ്ഞതാ?
തന്നായിരുന്നാ?
4 സെന്റ് പുറമ്പോക്കി കിടന്നോണ്ട് നിന്റെ അച്ഛൻ വലിയ വായി പറഞ്ഞല്ലോ 40 ഏക്കർ എനിക്ക് സ്ത്രീധനമായിട്ട് തരാന്ന്. അങ്ങനെ പറയാൻ കാണിക്കാൻ അയാളുടെ മനസ്സില്ലേ? അത് മതിയുടെ എനിക്ക് സ്ത്രീധനമായിട്ട്. നിന്റെ അച്ഛനെ പുലി കടിച്ചു വന്നില്ലേ ഞാൻ കടിച്ചു വന്നാനവനെ.
അത് മാത്രം അളിയൻ പറയരുത്. ഒരു മകന്റെ മുഖത്ത് നോക്കി പുലി കടിക്കുമെന്ന് നാട്ടുകാർ പറഞ്ഞായിരുന്നു.
എന്താ
എന്റെ അച്ഛനെ പുലി കടിച്ച് വലിച്ചോണ്ടാണ് പോയെന്ന്.
വലിച്ചഴിച്ചോണ്ട് പോയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പെട്ടെന്ന് ഒരു വണ്ടി വിളിച്ചു കൊണ്ടുപോകാനുള്ള ഐഡിയ ഒന്നും പുലിക്കില്ല. മനസ്സിലായില്ലേ? അതല്ല, അങ്ങനെ ഒരു ഐഡിയ ഉള്ളതാണെങ്കിൽ മാത്രമല്ല പുലിയുടെ റൂട്ട് അതല്ല.
അച്ഛങ്ങനെ വെറുതെ ചെന്ന് കാട്ടിൽ കയറിയെന്നല്ല, അച്ഛനൊരു വൈദ്യനല്ലേ, പച്ചില പറിക്കാൻ വേണ്ടി ഒന്ന് കാട്ടിലോട്ട് കയറിയതാണ്.
പിന്നെ നീ ഈ നുണേ നാളെ സഞ്ചയനത്തിന് വരുന്ന ആൾക്കാരടുത്ത് പറഞ്ഞാൽ മതി, പച്ചില പറിക്കാൻ കയറിയത്.
പിന്നെ
പഞ്ചായത്തിൽ നിന്ന് നല്ലൊരു ബാത്റൂം ഇവിടെ പണിഞ്ഞു തന്നില്ലേടാ. അവിടെയൊന്നും നിന്റെ അച്ഛൻ പോകൂല. നിന്റെ അച്ഛന് പുലി നടക്കുന്ന വഴിയിലേ പോയാലേ കാര്യം നടക്കുള്ളൂ. നീ നടക്കുന്ന വഴിയിൽ ഇതുപോലെ ആരെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ നീ കടിക്കൂലേ? കടിക്കൂലേ?
കൂടുതൽ എന്റെ അച്ഛനെ അങ്ങനെ കുറ്റം പറയേണ്ട കാര്യം എന്തോ നിങ്ങൾക്ക്? അച്ഛൻ മര്യാദയ്ക്ക് തന്നെ ജീവിച്ചത്. നിങ്ങളാണ് 24 മണിക്കൂർ വെള്ളം അടിച്ചോണ്ട് നടക്കുന്നത്. അതുകൊണ്ട് ആരെയും തല്ലുകൊണ്ടിട്ട് വന്നിരിക്കുന്നത്.
ആ തല്ലുണ്ടോന്നല്ല, നിന്റെ അച്ഛൻ മരിച്ച സന്തോഷത്തിൽ മാർക്കോ സിനിമ കാണാൻ പോയത്.
പിന്നെ എന്റെ അളിയാ, മാർക്കോ സിനിമയ്ക്കകത്ത് തല്ലേ ഉള്ളൂ, വെളിയിൽ തല്ലൊന്നുമില്ല.
എടാ ഇത് കാണാൻ ചെന്നപ്പോ സിനിമ തുടങ്ങിയടാ, മൊത്തം ഇരുട്ടല്ലായിരുന്നാ. ഞാൻ ചെന്ന് ഇങ്ങനെ ഇരുന്നത് ഒരു ചേച്ചിയുടെ മടിയിലായിപ്പോയി.
അയ്യോ
ഒരു ആചാര ബാഹു ഒരു ഭർത്താവ് ഒരൊറ്റ അടി അടിച്ചെന്നു വെച്ചാ അയ്യോ,
അളിയാ, വെള്ളം അടിച്ച് ബോധമില്ലാത്തോണ്ടാണ്. നമ്മൾ ഇരുട്ട് വാക്കിന് ചെന്ന് കയറുമ്പോ തപ്പി നോക്കിട്ടേ ഇരിക്കാവ്.
അതിന് വേറെ കിട്ടിയല്ലോ. അതാ എല്ലാം കൂടെ കാണുന്നു.
അളിയായിക്കുന്ന സിനിമയെ കണ്ട് അച്ഛൻ മരിച്ചു കിടക്കുമ്പോൾ നടന്നു. ഇവിടെ വീട്ടിൽ ഞാനും അമ്മയും പെങ്ങളും ജലപാനം കഴിച്ചിട്ടില്ല. ജലപാനം.
ആ മുട്ട പപ്സിന്റെ പൊടി ചെറിയും തുടച്ചു.
അതെ, ജലപാനം കഴിക്കൂലെന്നാ പറഞ്ഞുള്ളൂ, മുട്ടപ്പപ്സ് കഴിക്കൂലെന്ന് പറഞ്ഞില്ലായിരുന്നു. ഓരോ തൊട്ടൊക്കെ.
3 കല്യാണം കഴിഞ്ഞല്ലേ, ഭാര്യമാരൊന്നും വന്നില്ലേ?
മൂന്ന് ഭാര്യമാരെ എന്റെ അച്ഛന്റെ ബോഡി കാണിക്കാൻ ഞാൻ സമ്മതിച്ചില്ല. മൂന്ന് പേരെ ബന്ധവും ഞാൻ വേർപിരിച്ചു.
ഏവ എന്തിനാണെന്തോ നാട്ടുകാർക്ക് സദ്യ കൊടുക്കാൻ വേണ്ടി ഇങ്ങനെ കല്യാണം കഴിച്ചു. ഒരാളെങ്കിലും വേണ്ട പേരിന് ആരുമില്ലെന്ന്.
എന്നെ കൂടുതൽ കളിയാക്കിയതും വേണ്ട. നിങ്ങൾ ആ മാമ മരിച്ച ബന്ധമാണ് കാണിച്ചത്.
എന്ത് കാണിച്ചു?
ചീത കത്തിക്കൊണ്ടിരുന്നപ്പോ 9 മണിയായി. ബിവറേജ് അടയ്ക്കുമെന്ന് വിചാരിച്ച് ഒരു ബക്കറ്റ് വെള്ളം ചിതേ കയറി ഒഴിച്ചങ്ങ് അണച്ച്. എന്നിട്ട് ബിവറേജിൽ പോയി കുപ്പിയെടുക്കാൻ പോയേക്കുന്നു.
അങ്ങനെ പോയിട്ട് ഞാൻ പെട്ടെന്ന് തന്നെ വന്നല്ലോ. എന്നിട്ട് പഴയതുപോലെ തൊണ്ടിട്ട് ചെയ്ത് കത്തിക്കുകയും ചെയ്തു.
നിങ്ങളിങ്ങനെ അളിയൻ ഇങ്ങനെ നാട്ടുകാർക്ക് വേണ്ടി ഇങ്ങനെ പായിരിക്കണം കേട്ട് കുടിച്ച് പിടുത്ത് നടന്നു അളിയാ.
അങ്ങനെ കുറ്റം പറയാതെ. എൻ്റെ അടുത്ത് മാത്രമേ നിനക്ക് ഈ കുറ്റം പറയാനുള്ളല്ലോടാ. ഞാൻ കുടിച്ചു പെടുത്ത് കിടക്കണമെന്ന് പറഞ്ഞ് നിന്റെ ഒരു ചേച്ചിയുടെ മോൻ ഉണ്ടല്ലോടാ, 1.5 വയസ്സുള്ള ഒരു ചെറുക്കൻ കുടിക്കാതെ പെടുത്തോണ്ട് കിടക്കണം. നീ ചോദിച്ചാ നിനക്ക് ഞാൻ കുടിച്ച് പെടുത്ത് കിടക്കണതാണ് വിഷയം.
മിണ്ടാതെ പതുക്കെ പറ. നമ്മളെ അമ്മായി വന്നിട്ടുണ്ട്, തെക്കേപ്പുറത്ത് അമ്മായി.
അമ്മായിയുണ്ടോ?
അളിയനറിയാല് അമ്മാവി പറയണ കാര്യങ്ങളാണ് ഇവിടെ മൊത്തത്തിൽ എല്ലാവരും എടുക്കുന്നത്. അമ്മാവി പറയണതേ നമ്മൾ കേൾക്കാറുള്ളൂ. എന്നോട് തന്നെ അമ്മായിമ്മ പറഞ്ഞു, പഠിക്കുക, നല്ലതുപോലെ ഒരു ജോലി നേടുക. പറഞ്ഞു, ഞാൻ അനുസരിച്ചു. വീട് വെക്കാൻ പറഞ്ഞു, ഞാൻ അനുസരിച്ചു.
കുട്ടികളും അല്ലോ ആയാടാ.
അതളിയനറിയാലേ, ആയില്ല.
അമ്മായിയമ്മ പറഞ്ഞിട്ട് കറക്റ്റായിട്ട് കിട്ടിയില്ലേ? ഇതുപോലൊരു അമ്മായിയമ്മ കൊതിയെ,
സംസാരിക്കരുത്.
അമ്മായിയമ്മ കൊതിയെ.
ഞാൻ കിടന്ന് ഉറങ്ങാൻ പോണളിയാ. നാളെ രാവിലെ ചടങ്ങാണ്.
ഒരെണ്ണം കഴിക്കണേ കഴിച്ചോണ്ടിരി.
നാളെ അച്ഛന്റെ ചടങ്ങാണ്. എനിക്ക് വ്രതമാണ്. മാംസാദികൾ മദ്യം കഴിക്കാൻ പാടില്ല. അയ്യോ മഞ്ജു, നീ ഉറങ്ങിയടി?
അതിനൊരു വ്രതവും ഇല്ല.
അളിയാ, നാളത്തെ ഭക്ഷണം എങ്ങനെയാ അളിയാ?
സാധാരണ അന്നനാളം വഴി ആമാശയത്തിലെത്തി അവിടെ നിന്നല്ലേ ഈ ഭക്ഷണത്തിന്റെ ക്രമം മാറുന്നത്. ഞാൻ ചോദിച്ചതാ, സാധാരണ പറയുന്നതല്ല ഭക്ഷണം എങ്ങനെയാണ്.
ചോദിച്ചത് വെറുതെ ആയി. പോ ഞാൻ തുറക്കട്ടെ, പോട്ടെ. ഭഗവാനേ,
എല്ലാ കാര്യവും നീയല്ലേ ഏറ്റേക്കുന്നത്. എൻ്റെ അടുത്ത് പറഞ്ഞു.
ആന വരണ്ടേ, ഓടിക്കണോ. അയ്യോ അമ്മോ,
കിണറ്റിന് തോന്നിയതായിരിക്കും. ഭഗവാനേ,
സുഖുവേ, മയിലേ, സുഖു,
ആരടാ പാതിരാത്രിക്ക് വന്ന് എന്റെ കിണറ്റിനടുത്ത് സുഖമുണ്ടോ സുഖമുണ്ടോ എന്ന് ചോദിക്കണത്?
സുഖുവേ.
ഏയ്, നീ ഏതാ?
ഞാൻ ബാബു ഉണ്ടാ.
അരേ ഓ, ആ
പുലി കളിക്കാൻ വന്ന ബാബുല്ലേ അണ്ണാ. അമ്പലത്തിൽ ആന വരണ്ട്. ആന വരണ്ടപ്പോഴത്തേക്ക് ഞാനും മയിലും കൂടെ ഇങ്ങോട്ട് ഓടി വന്നപ്പോ കിണറ്റി വീണ.
മയിൽ കിണറ്റി വന്ന?
ഓ
ഭഗവാനെ, എന്റെ അച്ഛന്റെ സഞ്ചാനായിട്ട് വീട്ടിൽ ആരൊക്കെയാടാ വരണത്? മൈന വരണ്. നോക്കി നിൽക്കാതെ പിടിച്ച് കേട്ടാ നോക്കണ. അയ്യോ അയ്യോ,
സുഖുവേ, സുഖുവേ,
സ്വന്തം അച്ഛനെ തിന്ന പുലിയായിട്ട് തന്നെ വെള്ളം. അച്ഛനെ കൊന്ന പുലി, അച്ഛനെ കൊന്ന പുലി.
അയ്യോ
നിന്റെ അച്ഛനെ കൊന്ന പുലിയല്ലടാ കിട്ടിട്ട് തല്ലിക്കൊല്ലാൻ നിൽക്കുന്നത്.
അളിയനെന്നൊന്ന് പ്രാന്ത അളിയാ.
എന്ത്
തളി ആരെ തല്ലിന്നറിയോ?
ഞാൻ പുലി.
പുലിയാ?
ഞാൻ ഇവിടെ അമ്പലത്തിൽ ഉത്സവത്തിന് വന്നതാണ്. അപ്പുറത്തേക്ക് ആന ഇടഞ്ഞ്, അപ്പൊ കരടി ഓടി തെങ്ങിക്കേറി. മാ പിക്കപ്പം വിളിച്ചിട്ട് പോടി. ഞാനും മയിലും കൂടെ വന്നപ്പോ മയിൽ ഇതിനകത്തായി പോട്ടെ കെട്ടിനകത്ത്.
കരടി ഓടി തെങ്ങിക്കേറി, മാനെടുത്താടി ഓടി, പുലിയാ ഇവിടെ വന്ന് കെട്ടിച്ചാടി. നീ എന്റെ മനസ്സിലാ, നിന്റെ അപ്പ നിന്റെ അച്ഛനെ കാക്ക കൊത്തിയാടാ ചത്തത്.
കാക്ക കൊത്തി കടലിലിട്ട് പുലിയാണ് എന്റെ അച്ഛനെ കടിച്ചു കൊന്നത്.
അന്നു മനസ്സിലായില്ലേ?
ഇല്ല, എനിക്ക് മനസ്സിലായില്ല.
അന്നാ അവിടെ ആന വരണ്ട്.
ആന വരണ്ട്.
അപ്പൊ നമ്മൾ ചന്ന പിന്നെ ഓടി, കരടി ഓടി തെങ്ങിക്കേറി, മാൻ പിക്കപ്പ് വിളിച്ചു പോയി.
ഓ
ഞാനും മയിലും കൂടെ വന്നപ്പ മയിൽ ഇതിനകത്ത് വീണ്. എവരെന്തോടെ ഇത്
നീ എനിക്ക് ഒന്നാമത് ഇവന്റെ അച്ഛനെ പുലി അടിച്ചാണ് ചടങ്ങ് നടന്നത്. അപ്പൊ നീ ഇത് എനിക്ക് പറഞ്ഞാ മനസ്സിലാവൂല. നീ ഇപ്പൊ വന്നതുപോലെ തന്നെ ഒന്ന് കാണിക്കോ, ഈ കുടുംബത്തിൽ കയറിയത് എങ്ങനെയാണ്?
വന്നതുപോലെ. സുഖുവേ സുഖുവേ എടാ മയിലേ സുഖുവേ.
ആരടാ പാതിരാത്രി വന്ന് എന്റെ കിണറ്റിന് സുഖമുണ്ടോ സുഖമുണ്ടോ എന്ന് ചോദിക്കുന്നത്? ഓ,
ഇത് എപ്പോ പറഞ്ഞ?
അളിയൻ കിടന്ന് ഉറങ്ങിയപ്പം പറഞ്ഞത്.
ഞാൻ ഉറങ്ങാതിരുന്നപ്പോ പറഞ്ഞിരുന്നെങ്കിൽ ഇത് ഏറിപ്പോവേണ്ട സാധനം. വീട്ടിലെ ഒരു കൗണ്ടറാണ്. കിണറിൽ സുഖമുണ്ടോ സുഖം? ആ എന്നിട്ട് ബാക്കി പറ, ബാക്കി പറയടാ.
ആ എന്നിട്ടാണ് വലിച്ചു കയറ്റുന്നത്.
ബാക്കി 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 നമ്മളിങ്ങനെ പിടിക്കുമായിരുന്നു ഇങ്ങനെ.
എന്നിട്ട്
എന്തൊരു പരിപാടിയാണ് ഇപ്പൊ നിങ്ങളല്ലാണ് തെറ്റിച്ചത്?
ഞാൻ തെറ്റിച്ച്
നിങ്ങൾ അടിക്കാത്തത്.
അടി ചോദിച്ചു വാങ്ങുന്ന ഒരുത്തൻ ആദ്യമായിട്ട് കാണും. മനസ്സിലായില്ല സംഭവം എന്താണ്?
അണ്ണാ ഈ കേട്ടിനകത്ത് എന്റെ മയിൽ വീണ എന്റെ കൂട്ടുകാരൻ സുഖു.
മൈല എടാ, എത്രയും പെട്ടെന്ന് ഫയർഫോഴ്സിനെ വിളിക്കണം.
ഓ
ഇത് ആരെങ്കിലും ഉണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് നമ്മൾ അറിയിക്കണം.
അയ്യോ വിളിക്കണം, അറിയിക്കണം.
അറിയിക്കേണ്ടവരെ എല്ലാം അറിയിക്കേണ്ട.
ആരെ വിളിക്കണമെന്ന്?
ഫയർഫോഴ്സിനെ വിളിക്കണം, അറിയിക്കേണ്ടവരെ എല്ലാവരും അറിയിക്കണം.
സ്വന്തം അമ്മായി അച്ഛനെ പുലി അടിച്ചപ്പോ നീ ഈ വെപ്രാളൊന്നും ഞാൻ കണ്ടില്ലല്ലേ?
എടാ, നാളെ ഒരു പൈൻ്റ് എടുത്തോണ്ട് വന്നാ ഇതിൽ നിന്ന് വെള്ളം കോരി പൈൻ്റ് ഒഴിച്ച് കുടിച്ചു കഴിഞ്ഞാൽ പീലി തൊണ്ടേ കുടുങ്ങോ? വിളിക്കണ്ടേ, വിളിക്കണ്ടേ നമ്മൾ ഫയർഫോഴ്സ്?
ഞാൻ നോക്കത്.
അണ്ണാ എന്റെ മയിൽ എവിടെ പോയണ്ണാ?
മയിലേ മയിലേ.
എടാ, ഇതേ പഴയ ഗുഹാ കിണറാണ്.
ഗുഹാക്കിണറാ?
അതെ അതെ, ഇത് പഴയ രാജാക്കന്മാരുടെ കാലത്തിലുള്ള കിണറാണ്.
ആ
ഇത് നേരെ കുമാരപുരം പോവും ആണെന്ന്.
ആണോ? അതൊക്കെ നിങ്ങൾക്കറിയാം
അതുവഴി വന്നല്ലേ എവന്റെ പെങ്ങളെ വിളിച്ചോണ്ട് ഞാൻ പോയത്.
അണ്ണാ. അപ്പൊ അവൻ പോയി കാണൂലേ? മയില് പോയി കാണൂലേ?
പിന്നെ മയിലെപ്പോഴേ വീടെത്തി കാണോടാ നീ.
അപ്പൊ ഓക്കെ, അപ്പൊ ഞാൻ പോയിട്ട് വരാം.
നിനക്ക് ഈ മയിലാട്ടമൊന്നും ഇല്ലാത്തപ്പോ എന്തോന്നടാ പരിപാടി?
ഞാൻ ഈ മരണത്തിനുള്ള ചടങ്ങിനുള്ള സാധനങ്ങളൊക്കെ ചെയ്യും, കർമ്മങ്ങൾ ചെയ്യും. ആ കർമ്മിയാണ്.
കർമ്മിയാണ് നമ്മുടെ നാളത്തെ കർമ്മി ആരാണ്?
അത് നമ്മളെ രവിയപ്പച്ചൻ 9 മണിക്ക് വരുമെന്ന് പറഞ്ഞു.
രവിയപ്പച്ചൻ. അയ്യോ, 7 മണിക്ക് എനിക്ക് പോകണം, പണിക്ക് പോകണം എനിക്ക്.
അളിയൻ 7 മണിക്ക് പണിക്ക് പോയാൽ നാട്ടുകാർ വരുമ്പോ ചോദിക്കൂലേ 7 മണിക്ക് പണിക്ക് പോയാന്ന്?
എന്നാ
അതിന് നീ വിഷമിക്കേണ്ട കാര്യമില്ല.
പിന്നെ
ഞാൻ 7:05 പണിക്ക് പോയെന്ന് നീ പറഞ്ഞു.
അളി, അങ്ങനെയൊന്നും പറ്റത്തില്ല. നാട്ടുകാർ വന്നിട്ടേ കാര്യങ്ങൾ നടക്കത്തുള്ളൂ.
കർമ്മി, ഞാൻ പുലിക്കർമ്മി.
ആ.
ആ കാര്യങ്ങൾ ഈ പുലി പിടിച്ചാണ് പുള്ളി മരിച്ചത്.
ആ.
ഓ.
അപ്പം നിങ്ങളുടേതായ രീതിയിൽ എന്തെങ്കിലും കർമ്മം ചെയ്ത് പെട്ടെന്ന്.